നമ്മളുടെ പുതിയ പെർഫ്യൂം ഗൈസ്, ഇത് അൺബോക്സ് ചെയ്തു. And this is the perfume. ഹാ ഹാ ഹാ. രണ്ടടി. ആ നന്നാ.
സൗണ്ട് മാത്രമേ ഉള്ളൂല്ലോ, സൗണ്ട് മാത്രമേ ഉള്ളൂല്ലോ ഇത്.
അവൾക്ക് സൗണ്ട്, എനിക്കിത്. ഊഫ്, തിന്നാൻ തോന്നുന്നു ഗൈസ് ഈ സാധനം. ഉഫ്, എന്ത് രസം.
ആ ഹായ് മേടിച്ചതാ.
എന്റെ ബേബി വാങ്ങി തന്നതാണ്, അത് വേറെ കാര്യം ഗൈസ്. അപ്പം ജസ്റ്റ് പുറത്ത് പോവാണ്, നമ്മളുടെ ബലനാണ് എടുക്കണത്. പക്ഷെ ഇന്നലെ ഞാൻ പറഞ്ഞിരുന്നു നമ്മൾ എന്തായാലും മുടി വെട്ടുന്നു. ഇന്ന് മുടി വെട്ടാൻ ഞാൻ എന്താ ഇറങ്ങാൻ വേണ്ടി നിൽക്കുകയായിരുന്നു. പക്ഷേ എൻ്റെ ഒരു ഫ്രണ്ട് വിളിച്ചു, അവൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പം എൻ്റെ ഫ്രണ്ടിൻ്റെ ഫ്രണ്ട് ബർത്ത്ഡേ, ഞങ്ങളുടെ ഫ്രണ്ട് വേണം. സോ ഞങ്ങൾ സജിൻ എന്നാണ് പേര്. അപ്പോൾ അവരുടെ വീട്ടിലേക്ക് പോവാണ്, ബർത്ത്ഡേൻ്റെ ഒരു ഡിന്നർ ഉണ്ട്. അപ്പം ഇന്നത്തെ അപ്പോയിൻമെൻറ്റ് ഞാൻ ക്യാൻസൽ ചെയ്ത് ഗൈസ്. ഈ മുടിയൊന്നും ഇനി എന്നാണ് വെട്ടാന്നൊരു ഐഡിയ ഇല്ല. അവള് ഗേറ്റ് അടിച്ച് വരുന്നുണ്ട് കേട്ടോ. പിന്നെ എൻ്റെ പോകുമ്പം എൻ്റെ സ്പെക്സ് റെഡിയാണ് ഗൈസ്. അപ്പം 5:30 എല്ലാം ഞാനിപ്പോൾ ഓൾമോസ്റ്റ് 5:30. അപ്പം അത് വെക്കണം. നൈറ്റ് ആയാലും ഞാനത് വെച്ച് കൊടുക്കും. ഞാൻ മാക്സിമം ടിൻറ്റ് ഞാൻ പറഞ്ഞേ, കാരണം അല്ലെങ്കിൽ എനിക്ക് ആ മിനിമം അല്ല, മാക്സിമം ആ മിനിമം ടിൻറ്റ്.
മാക്സിമം മിനിമം
സോറി ഗൈസ്, അവൾ കുറച്ച് ബുദ്ധി കൂടുതലായ എൻ്റെ CMA കാരൻ്റെ അസൂയാണ്. ഞാൻ എന്ത് ഇംഗ്ലീഷിൽ മണ്ടത്തരം പറഞ്ഞാലും അവളത് തിരുത്തും. അവൾക്ക് തിരുത്തില്ലെങ്കിൽ ഒരു ദ്വരമില്ല. അതുകൊണ്ട് ഇപ്പം ഇംഗ്ലീഷ് പറയുമ്പം സൂക്ഷിക്കാറുണ്ട് ഗൈസ്.
ഇതൊന്ന് ഇതൊക്കെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളല്ലേ.
CMA guys, ഇതാണ് നമ്മളുടെ എൻ്റെ ശത്രുക്കൾ.
ശാലിയുടെ ശത്രുക്കള്.
എൻ്റെ ഷൂ, എടാ തെണ്ടികളാ, എൻ്റെ ഷൂ കൊണ്ടാ, എൻ്റെ ഷൂ, ചെരുപ്പ്, കാറെല്ലാം സ്ക്രാച്ച് ആക്കിയ ബേബി ഇവിടെ നിന്നോ.
All the best.
യാ, ഞാൻ ഗ്ലാസ് വാങ്ങി തരാം. ഞാനിപ്പോ അവർ ചെയ്യാൻ ഇവിടെ കോയിക്കര എന്ന് പറഞ്ഞ ഷോപ്പ്, കോയിക്കരല്ലേ, അവിടെയാണ് കൊടുക്കാറ്. This is the shop. Lens കാർട്ടിൽ നിന്ന് വാങ്ങും, ഇവിടെ പവർ ചെയ്യാൻ കൊടുക്കും. ഇതാണ് എൻ്റെ പരിപാടി.
മുടി വെട്ടാൻ നമുക്ക് കഴിക്കും.
മുടിയല്ല, ഇത് നോക്കടി, ഞാൻ സ്പെക്സ് വെച്ച് കണ്ടില്ലേ.
ഓ അങ്ങനെ അല്ലേ, ഇത് ഞാൻ കൊറേ നീ വെച്ച് കണ്ടു.
പക്ഷെ ഈ ടിന്റെ കണ്ട് കുഴപ്പമില്ല. ഇത് എന്റെ കണ്ണ് കാണുന്നില്ലേ?
ആ കണ്ണ് കാണുന്നുണ്ട്.
എന്റെ കണ്ണ് കാണുന്നുണ്ട്, അതുപോലെ തന്നെ എനിക്കെല്ലാം കാണുന്നത്. നൈറ്റ് ആയാലും എനിക്ക് വെക്കാം, മനസ്സിലായില്ലേ?
ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ട് എടുപ്പിച്ചതാ.
ഇനി മുടി കൂടി വെട്ടിക്കഴിഞ്ഞാ സാറേ ഞാൻ അപ്പൊ നമുക്ക് ഇപ്പൊ മുടി വെട്ടാൻ പോവാ, സഞ്ജയ് ലേറ്റ് ആവില്ലേ?
ഓക്കെ സഞ്ജയ് ലിറ്റർ
അപ്പം നമുക്കിപ്പൊ മുടി വെട്ടാൻ പോവാ.
സഞ്ജയ് ആലുവന്ന് കളമശ്ശേരിയിലേക്കാണ്.
ആ അവന് കളമശ്ശേരി എത്തിയിട്ട് നമുക്ക് അങ്ങോട്ട് പോവാ. എന്നിട്ട് നമുക്ക് ബർത്ത്ഡേന്റെ പരിപാടിക്ക് പോവാ.
ഓക്കെ
സോ ഒരു മൊണ്ട ബേബി
ലിപ് ഗ്ലോസ് ആവും.
ആണോ?
देना
Okay, bye. Finally നമുക്കൊരു സലൂൺ കിട്ടി ഗൈസ്. നമുക്ക് ഈ വഴിയാണ് പോകേണ്ടത്. സോ ഇവിടെ നിന്ന് ചെയ്ത് പോവാം ഗൈസ്. അപ്പൊ ഇന്ന് അൽഫി പറയുന്ന പോലെ കട്ട് ചെയ്യും. അവൾക്ക് എന്റെ തലയിൽ എന്തോ മിലിറ്ററി കട്ടൊക്കെ ആക്കണം എന്നാ പറയുന്നത്.
शॉर्ट कर देना, बस ज्यादा शॉर्ट मत कर दो
കണ്ടല്ലേ, നമ്മളെ കുട്ടിക്ക് ഹിന്ദിയൊക്കെ നന്നായിട്ട് അറിയാം.
ना। यहाँ से लेंथ भी करके थोड़ा शेप लेयर लेयर शेप कर दो।
പറഞ്ഞണേ, ഇനി വരും എന്താന്ന് അറിയില്ല ഗൈസ്. Let's see. Baby പണി വാളിലേക്കില്ലേ?
स्किन फेड मत करना, वो लो फेड।
എന്താണ് സ്കിൻ എടുക്കാനാ?
സ്കിൻ ഫെയ്ഡ് ചെയ്യാതെ ലോ ഫെയ്ഡ് ചെയ്യാ,
ആ ഓക്കെ, എന്ന് വെച്ചാ
അതായത് ചെറുതായിട്ട് ഇങ്ങനെ slight Fade.
okay. Let's see guys. Guys, അപ്പോൾ നല്ല സ്പീഡിൽ കട്ട് ചെയ്യുന്നുണ്ട്. നമ്മൾ പ്രത്യേകിച്ച് സ്റ്റൈലൊന്നും പറഞ്ഞില്ല, ഡൂഡ് സ്റ്റൈൽ
ഇത്തവണ ഞങ്ങൾ ഡിഫറെൻ്റ് ആണ് ചെയ്യുന്നത്.
ചെയ്യാം.
മൊത്തം ഞാൻ കാണിക്കുന്നില്ല, അതുകൊണ്ട്.
യാ, ഫൈനൽ ലുക്കിനായി വെയിറ്റ് ചെയ്യാ. Who is that guy?
Who are you?
എങ്ങണ്ട് എങ്ങണ്ട്?
This is
സത്യം പറ.
ഫേസിന് എന്തോ നഷ്ടപ്പെട്ട പോലെ.
ആ കൊറേ കാടും സാധനങ്ങളൊക്കെ പോയി.
പക്ഷെ എനിക്ക് താടിയുടെ ഷേപ്പ് ഇഷ്ടപ്പെട്ടില്ല.
കളിയാക്കണതൊക്കെ പിന്നെ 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 കൂടുതൽ നേരം ഞാൻ അവിടെ നിൽക്കില്ല. അവള് ഊക്കാൻ തുടങ്ങും, അവളെല്ലാവരുടെ നോക്കും ഗൈസ്. പക്ഷെ കുഴപ്പമില്ല, അല്ല അവിടെ 2 ദിവസം കഴിയുമ്പോൾ പിന്നെയും വളരും, it's okay. പക്ഷെ മുടി എപ്പം വെട്ടുമ്പോൾ നമുക്കൊരു പേടിയാട്ടോ. പക്ഷെ ഇത് കൊള്ളാം ഗൈസ്, എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടോ. 2 ദിവസം കഴിയുമ്പോൾ താടിയൊക്കെ ഒന്ന് വളർന്നു. ഒരു നമ്മളെപ്പം മുടി വെട്ടാലും 2 ദിവസം കഴിയുമ്പോഴാണ് അതിൻ്റെ ഒരു ഭംഗി വരിക. അങ്ങനല്ലേ? താഴത്ത് കമന്റ് ആയിട്ടാ അവള് വരുന്നതിന് മുമ്പ് ഞാൻ വേടുക്കുകയാണ്, അല്ലെ അവള് കളിയാക്കും. ഊക്കണ ആള് വരുന്നിട്ടുണ്ട്, നിന്നെ ഞാൻ കുറ്റം പറയില്ല. കാരണം വെച്ചാൽ ഇവളെപ്പം ഹെയർ ചെയ്താൽ ഞാൻ അവളെ പേടിപ്പിക്കാറുണ്ട്, ഇവളെ ഊക്കാറുണ്ട്. I doing lots of steps, but seriously.
അല്ല, ഞാനത് Really അല്ല, എനിക്കത് ചെയ്തപ്പോ ഭയങ്കര ചില സ്റ്റേജസ് സഹിക്കാൻ പറ്റാത്ത വൃത്തികേടുകളായിരുന്നു.
പക്ഷെ ഇപ്പൊ റെഡി ആയില്ലേ?
ഇപ്പൊ ഓക്കെ, പക്ഷെ എനിക്ക് മുഖത്ത് നോക്കാൻ കഴിയുന്നില്ല. എന്തോ പോലെ, എന്തോ പോലെ, മുഖത്ത് എന്തൊക്കെയോ പോയ പോലെ.
അതെന്താണ്? അത് കുറച്ച് ടൈം എടുക്ക്. ഇവളാണ് മുടി വെട്ട് വൃത്തിയാ വൃത്തിയാ എന്നെ കൊണ്ട് മുടി വെട്ടിപ്പിച്ചിട്ട് ഇപ്പൊ എന്തൊക്കെ പോയ പോലെ എന്നാ.
പക്ഷെ എന്തൊക്കെയോ പോയി, ഒന്നുമില്ലാത്ത പോലെ.
ബേബി, നീ കുറച്ച് ഞാൻ പറയുന്നത് എന്റെ ഹസ്ബൻഡ് അല്ലാന്ന് പറയോ?
അത് പറയും. എടാ, നീ ഇച്ചിരി സ്റ്റാൻഡേർഡായി സംസാരിക്കും, നല്ലോണം മുടിയൊക്കെ കെട്ടിയിട്ട് അങ്ങനെയൊന്നും സംസാരിക്കരുത്, കുറച്ച് സ്റ്റാൻഡേർഡായിട്ട്.
ആ ആ So where are we going?
എന്ത് എന്ത് നാക്കുകൂടി.
Where are we going?
നമുക്ക് കളമശ്ശേരി പോവാം.
So let's go to Kalamassery.
അവിടെ മറ്റേ ഹാപ്പി മറ്റേ ഇത് മേടിക്കാം, അരുൺ ഐസ്ക്രീം മേടിച്ചുതരാം.
എന്ത്? ആ അരുൺ ഐസ്ക്രീം. ഓ അത് സെറ്റായിട്ട് പോവാ. ഇതാണ് അരുൺ ഐസ്ക്രീം കേസ്. ഇവിടെ 5 10 രൂപ എന്ന് തോന്നുന്നു. എടി 10 ആണോ 5 ആണോ? എത്ര പേരിന്? 10 രൂപക്ക് ചെറിയ ചെറിയ സാധനം കിട്ടും ഗൈസ്. അടിപൊളി. ഞാൻ എടുത്തിട്ട് കാണിച്ചത്.
മറ്റേ ഡോനട്ടിന് എന്തോ
ആ വേറെ വെറൈറ്റി സാധനം കേട്ടോ. ഇതാണ് കേട്ടോ ഗൈസ് സാധനം. ഈ സാധനം അടിപൊളി കേട്ടോ. ഇതേമാതിരി വേറെ ഫ്ലേവർ ഉണ്ട്. ഇത് രണ്ടും എൻ്റെ ഫേവറേറ്റ്. വാങ്ങാ തിന്ന്. ആ അതൊന്ന് പൊട്ടിച്ച് കാണും. ഇത് കൊറേ എല്ലാവർക്കും അറിയാൻ മതിയാവൂല അൽഫി?
കൊറേ പേർക്ക് അറിയില്ല. ഞാനിത് കൊറേ പേർക്ക് കാണിച്ചു കൊടുക്കുമ്പോ ന്യൂവാ.
ആ ആണോ?
നിക്ക്, ഇത് കാണിച്ചു തരാം. ഓ, പൊട്ടിക്കാൻ കഴിയുന്നില്ല. ആ,
യെസ്, നോക്കട്ടെ.
ഇത് ഇത്രയുള്ളൊരു കോയിന് പോലുള്ള
കണ്ടോ ഇത്ര വലുപ്പമുള്ള ഗൈസ്, കണ്ടില്ലേ ഈ സാധനം? പക്ഷെ ഇത് ഭയങ്കര ടേസ്റ്റ് കേട്ടോ കഴിക്കാൻ. എൻ്റെ വൺ ഓഫ് my favourite ആണ് കേട്ടോ. നോക്കിയാ.
ഇത് ഡോനട്ട്. ഇതും ഇപ്പൊ ഞാൻ റീസെന്റ് കണ്ടതാണ്. ഇത്രയും നാൾ ഞാനിത് കണ്ടിട്ടില്ല. ഇതിപ്പൊ റിലീസ് ചെയ്താണ്.
അതിന്റെ മുകളിൽ വേറൊരു കോട്ടിങ്ങാ. പക്ഷെ ഇതിന്റെ ഉള്ളിൽ ഐസ്ക്രീമാ. ഓ 10 ഉറുപ്പ്യുള്ള അല്ലേ?
എന്നിട്ട്
മറന്നുപോയി.
അവളാ പറ്റില്ല, മറ്റേ അലൈനർ പറഞ്ഞു. അവര് പറഞ്ഞു എക്സ്ട്രാ ഗോൾഡും ഏറ്റവും പറ്റില്ലാന്ന്. ആ വളരെ ഞങ്ങൾ നേരെ കളമശ്ശേരി, അവരവിടെ വെയിറ്റിംഗ്. അങ്ങനെ നമ്മൾ ബെഡ് സൈഡിൽ എത്തിയിരിക്കുന്നു.
നമ്മൾ
ഇത്ര എനിക്ക് ഈ ഗ്ലാസ് വെച്ചിറങ്ങാം, because ഇത് ഏറ്റവും ലോ ടിന്റാണ്. വാടി അല്ല അവിടെ വാ. എന്തെടുക്കായിരുന്നു? എന്താടി?
I can't look at you.
എന്താന്ന് പറ.
എനിക്ക് നിന്നെ നോക്കാൻ കഴിയുന്നില്ല.
എന്റെ വൃത്തിയുള്ള മുഖം നിനക്ക് നോക്കാൻ കഴിയുന്നില്ല?
വൃത്തിയുടെ എനിക്കിത് വേറെ ആരും, എനിക്ക് I feel like a stranger.
Sanjay,
Look at him.
Get me.
Wow, bro, where's your hair?
Everything gone.
Look at him.
Gone.
Guys, അപ്പൊ ഇനി നേരെ നമ്മൾ അവരുടെ പേരെന്തായിരുന്നു, സജിന്റെ വീട്ടിലേക്കാണ്.
സജിന്റെ വീട്ടിലേക്ക്.
അപ്പൊ ഞങ്ങൾ എയർപോർട്ടിന്റെ അടുത്ത് കാർ വെക്കും, എന്നിട്ട് നമ്മൾ അവരുടെ കാറിൽ പോകും. So let's go and drive, right?
We are late, so വേഗം പോവാം.
We are very late.
ഒരു പല്ലി, ഓ പല്ലി സിറ്റി എൻജോയ് ചെയ്യുന്നു ഗൈസ്.
City life.
എന്താ?
കുറച്ച് വെള്ളമാക്കി നോക്കിയാലോ ഗൈസ്? അപ്പൊ എൻ്റെ വണ്ടി അവിടെ നിർത്തി, ഡോക്ടറിന്റെ വണ്ടി ഉണ്ട്. സോ നമുക്കിനി ഇതിൽ പോവാം. ഓക്കെ, ഞങ്ങൾ പെട്ടെന്ന് സ്റ്റോപ്പാക്കി കാറ്, ജസ്റ്റ് കുറച്ച് കേക്ക്സ് നോക്കാൻ വേണ്ടിയിട്ട്. ചോക്ലേറ്റ് ഉണ്ട്, വാനില ഉണ്ട്, Caramel.
Caramel. But actually that's
It was good.
അത് ക്യൂട്ടാണ്, it's cute.
Good.
നിങ്ങളെ കേക്ക് എഴുതാൻ കൊടുത്തിന് ഹാപ്പി ബർത്ത്ഡേ ഡമാസ്ന്ന്. സോ ചേട്ടനത് കറക്റ്റായിട്ട് എഴുതുന്നുണ്ട്.
സഞ്ജയുടെ ഐഡിയ.
സഞ്ജയ്ക്ക് ഐഡിയ.
ഞാൻ bro
Can we make
ഇതൊന്ന് ഡ്രോ ചെയ്ത് വെക്കണം. അത് അവൻ കാണിച്ചെടുക്ക്, അവൻ കാണിച്ചെടുക്ക്.
ബ്രോ ഇതൊന്നോ?
എന്നെ കൊണ്ട് കഴിയില്ലെന്ന്. ആ നിഷ്കളങ്കമായ മുഖം നോക്കൂ സാരി, ഈ നിഷ്കളങ്കമായ മുഖം.
We have the color also same.
Cute face. Happy birthday Damas. Set bro, പൊളിച്ച്.
ദമ്പല്ല, B B B B B ആ ദം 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 ബി.
B B ഏതാണ്?
DUMB.
P
അത് ബി ആക്കിയാ മതിയോ?
Dumb pass.
Dumb.
ദം.
Anyway guys, ഇവിടെ എന്തൊക്കെ നടക്കുന്നുണ്ട്. പാവൻ ചെക്കൻ്റെ ബർത്ത്ഡേ കൊളാക്കാൻ വേണ്ടി ഇതാക്കണേ ഡോക്ടർ ശ്രമിക്കുന്നത്. ഞാനിതിലൊന്നുമില്ല കേട്ടാ, I am very decent guys. അപ്പം ഞങ്ങള് എടാ എത്താനായ?
Cousin wedding. They had all kinds of meat.
Sanjay എത്താനായ.
ഇല്ല ബ്രോ, ഒരു 15 minutes.
Okay,
നമ്മൾ 6 മണിക്ക് യാത്ര സ്റ്റാർട്ട് ചെയ്തു.
yes,
but ഇപ്പോൾ 9:30 ആയിട്ട് നമ്മൾ എത്തിയിട്ടില്ല.
we have the Sanjay smooth driving.
Already ഉറങ്ങിയ.
Thank you.
Happy birthday to you.
ഇനിയും ഒരു 1000 നന്മകൾ ഞാൻ നേരുന്നു.
1000 നേരുന്നു.
യെസ്, എന്റെയും ഡോക്ടറിന്റെയും
ഓക്കെ,
ഏ
എല്ലാവരുടെയും വക.
തോട്ടന്റെയും എല്ലാവരുടെയും.
ഞങ്ങൾ വന്നപ്പോ എല്ലാരും ഉറങ്ങിയ സമയമായി പോയി.
ഓ, പന്തലെന്നാണത്.
അത് നിനക്ക് സർപ്രൈസ് ഉണ്ട് അതിൻ്റെ ഉള്ളിൽ.
ഉണ്ടല്ലോ, സർപ്രൈസ് ഉണ്ട്.
സോ
ബ്രോ, നീ വീഡിയോ എടുക്കാണോ?
This is shit.
ഇതെന്താണത്?
Yeah.
Wait, wait, wait.
Candle, candle, candle,
First of all, this guy wrote
Candles.
candle.
dump ass, okay?
Candles.
We made a dump.
Dumb S.
Happy birthday to you.
Birthday to you. Happy birthday to you.
Happy birthday to you. Happy birthday, dear dumbass.
Happy birthday to.
Happy birthday.
ഇവൻ പഠിപ്പിച്ചിട്ട് സ്ക്രിപ്റ്റാണേ.
അവിടുന്ന് പിന്നെ കൂടുതൽ വീഡിയോസ് കാര്യം എടുക്കാൻ കഴിഞ്ഞില്ല. കാരണം ഫുഡ് കഴിച്ച് സംസാരിച്ച് ഞങ്ങൾ ഇറങ്ങി. ഞങ്ങളിപ്പോൾ ഡോക്ടർ ഇവിടെ ഡ്രോപ്പ് ചെയ്ത്, കാരണം എന്താ പറയുക, അവർക്ക് നാളെ മോർണിംഗ് ഫ്ലൈറ്റ് എന്തോ ഉണ്ടല്ലേ. സോ യാ, അപ്പം ഞങ്ങളും പോയി കടന്നുറങ്ങട്ടെ. ഞങ്ങളിപ്പോൾ എയർപോർട്ടിലാണുള്ളത്, ഇനി വീട്ടിൽ പോകണം.
ഇപ്പൊ എന്താ 2 മണി ആവാനായി.
2 മണിയാവാനായി. സോ ടയർഡ്. ഇന്നത്തെ ദിവസം എന്തൊക്കെയോ സംഭവിച്ച്.
കാരണം ഈ അങ്കമാലിയിലാണിത്. അങ്കമാലിയും കഴിഞ്ഞു പോണം.
ആ അത് അങ്കമാലിയും കഴിഞ്ഞു പോകണം, കുറച്ച് ട്രാവൽ ചെയ്ത്.
കൊറേ ട്രാവൽ ചെയ്ത്.
സോ ഇനി ആരെ വീട്ടിൽ പോയി കടന്നുറങ്ങട്ടെ. അപ്പം വീഡിയോ ഷൂട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നാളെ കാണാം ഗൈസ്.
ബൈ.
ബൈ.